ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വാഞ്ചോ കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനും കണ്ടാലോ. ഇതിപ്പോൾ കാണുന്നത് പോലെ തന്നെ ഒരു അടിപൊളി ലുക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ വാഞ്ചോ കേക്കിൻ്റെ ഗനാഷ് വൈറ്റ് ചോക്ലേറ്റിലാണ് ചെയ്യുന്നത്. പൊതുവേ ആ ഒരു വൈറ്റ് കളറായിരിക്കും, അതിനകത്തേക്ക് ലൈൻസ് ഇങ്ങനെ ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റിൻ്റെയും ആയിരിക്കും. ഇതിപ്പോൾ ഞാനിതിനകത്ത് വ്യത്യസ്തമായിട്ട് ആ ഒരു കളർ എങ്ങനെ വന്നതെന്ന് ഞാനിതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഗനാഷ് നമ്മളെങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ ആയിട്ട് കാണുക. അപ്പോൾ അതിനകത്തുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ നമ്മളിതിനകത്ത് പറയുന്നുണ്ട്. സാധാരണ നമ്മൾ ഒരു 3 ലെയറായിട്ടാണ് നമ്മൾ ഓരോ കേക്കും നമ്മൾ വാഞ്ചോ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് റൗണ്ടാണെങ്കിലും സ്ക്വയർ ആണെങ്കിലും 3 ലെയർ ഒന്നെങ്കിലും നടുക്ക് ചോക്ലേറ്റ്, അതല്ലെങ്കിൽ വൈറ്റ്, ഏതെങ്കിലും ഒരു അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ 4 ലെയറാണ് കൊടുത്തിരിക്കുന്നത്, 2 വൈറ്റും 2 ചോക്ലേറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റിലും നല്ല ടേസ്റ്റിലും അടിപൊളി ടേസ്റ്റായിരുന്നെന്നാണ് കസ്റ്റമറിൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇതുപോലെ ചെയ്തെന്നാൽ എല്ലാ കസ്റ്റമർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എത്ര ഒരേപോലത്തെ മോൾഡ് എടുത്താൽ പോലും സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇത് റെക്റ്റാങ്കിൾ മോൾഡ് ബോർഡായതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊരു സൈഡൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ ലെവലിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ 4 ലെയർ വേണമെന്നൊരു നിർബന്ധമില്ല, 3 ലെയർ ആണെങ്കിലും മതി. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്നാൽ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിൻ്റെ ഒരു ടെക്സ്ചർ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ആ ഒരു സ്പഞ്ചിൻ്റെ അടിപൊളി, ആ ഒരു അത്രയും ടേസ്റ്റുമാണ്, അത്രയും സോഫ്റ്റുമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും സ്പഞ്ച് റെഡിയാക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് നമ്മൾ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തെന്നാൽ പൊടിഞ്ഞൊക്കെ പോകും. അപ്പോൾ അത്രയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്പഞ്ച് ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു കേക്കിന് ആ ഒരു ടേസ്റ്റും കിട്ടും, ആ ഒരു സോഫ്റ്റ്നെസ്സും കിട്ടും. കാരണം ഒരുപാട് ഹാർഡായിരുന്നാലും നമ്മൾ ഒരുപാട് ഷുഗർ സിറപ്പ് ഒഴിച്ച് എത്രമാത്രം ഒഴിച്ചാലും മാത്രമേ ആ ടെക്സ്ചർ നന്നായിട്ട് കിട്ടില്ല. സ്പഞ്ച് റെഡിയായാൽ മാത്രമേ, നന്നായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചെന്നാൽ ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുത്തിട്ട് വേണം ഇതേപോലെയുള്ള കേക്കുകൾ ചെയ്യാനായിട്ട്. എന്നിട്ട് 4 ലെയറും വെച്ചിട്ട് ഏറ്റവും മുകളിൽ ഞാൻ ചോക്ലേറ്റിനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്രീമിലൊക്കെ ചോക്ലേറ്റിൻ്റെ ക്രീമിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ലെയറിൽ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കുന്നുണ്ട്, ചോക്ലേറ്റും ചേർക്കുന്നുണ്ട്. രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്തത്. അപ്പോൾ അതായത് ചോക്ലേറ്റ് ഗനാഷ് ചെയ്തിട്ട് അതിനകത്തേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി മിക്സ് ചെയ്തിട്ട് ആണ് ഞാൻ ഒഴിച്ചത്. അപ്പോൾ ആ രണ്ടിൻ്റെയും കൂടി ടേസ്റ്റ് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്.
പിന്നെ മറ്റേത് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ്. എന്നിട്ട് ഇതുപോലെ ഫൈനൽ കോട്ട് ക്രം കോട്ട് ചെയ്ത് 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് പിന്നെ ഫൈനൽ കോട്ട് കൊടുത്ത് ആ സെറ്റായി കഴിഞ്ഞിട്ട് ശേഷം നമ്മളുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ ഒരല്പം യെല്ലോ കളറ് ആഡ് ചെയ്തപ്പോഴാണ് ഈ ഒരു കളറ് കിട്ടിയത്. നല്ലൊരു കളർ എടുത്ത് നമുക്ക് കാണുന്ന രീതിയിൽ നല്ലൊരു കളറാണ് നമുക്ക് കിട്ടുന്നത്. വൈറ്റ് ചോക്ലേറ്റ് നമ്മൾ ഒഴിക്കുമ്പോഴേക്കും അത്രയ്ക്ക് അങ്ങോട്ട് കളറ് കിട്ടില്ല, ഒരു എടുത്തങ്ങോട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരൊറ്റ ഡ്രോപ്പ് നമ്മളൊരു യെല്ലോ കളർ ചേർത്ത് കഴിയുമ്പോൾ ഈ ഒരു കളറ് കിട്ടും. എന്നിട്ടതിൽ ഡാർക്ക് കോമ്പൗണ്ട് നമ്മൾ ഗനാഷ് ഉണ്ടാക്കി നമ്മൾ ലൈൻസ് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ നമ്മൾ വാൻചോയിൽ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കൂടുതലും വൈറ്റ് ചോക്ലേറ്റിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഗനാഷ് ഒഴിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതുപോലെ ഒരു കളറൊക്കെ ഇട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഒരുപാട് ഒഴിക്കേണ്ട കാര്യമില്ല, ഒറ്റ ഡ്രോപ്പ് മതി. അപ്പോൾ ഈ ഒരു കളറ് കിട്ടും. കാരണം മറ്റ് വൈറ്റ് ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ ആ വൈറ്റ് ക്രീമിൽ തന്നെ അങ്ങോട്ട് ഒഴുകി പോകുമ്പോൾ നമ്മൾ ഒഴിച്ചു എന്ന് തന്നെ കാണാൻ പറ്റില്ല. ഇതാകുമ്പോൾ ആ ഒരു കളറ് എടുത്തറിയാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ തന്നെ ചോക്ലേറ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ക്രീമിലാണ് കുത്തിവെക്കുന്നത്. അങ്ങനെ പല രീതിയിൽ കുറച്ചധികം തന്നെ ചോക്ലേറ്റ് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സൈഡിൽ ഇതുപോലെ നോസിൽ വർക്കും ചെയ്തു, പേരും എഴുതി വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.